കായംകുളം പള്ളിക്കൽ ചിത്തിരവിലാസം എൽ പി സ്കൂളിൽ പ്രവേശന ഉത്സവം നടത്തി. ചലച്ചിത്ര ഗാന നിരൂപകനായ ടി എം സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പള്ളിക്കൽ ചിത്തിരവിലാസം എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു.
ഇവിടെ തിരി കൊളുത്തിയ ആ ഒരു മുഹൂർത്തം നല്ലൊരു മുഹൂർത്തമായി മാറട്ടെ. കുഞ്ഞിപ്പക്ഷിക്ക് കുഞ്ഞിക്കൂടെന്ന് പറഞ്ഞതുപോലെ ഒരു ചെറിയ ലോകത്തിൽ ഞാൻ ടീച്ചറോട് ആദ്യമേ പറഞ്ഞു, സാറേ, ഞാൻ ചിത്രവിലാസത്തിൽ ഞാൻ വരും. എന്നെ അവിടെയാണ് ആദ്യം വിളിച്ചെങ്കിലും ഞാൻ ഇവിടെ വരുമെന്ന് പറഞ്ഞു. കാരണം ഈ സ്കൂളുള്ള അറ്റാച്ച്മെന്റ് ആണ്, കൊച്ചു കുട്ടികളുടെ ലോകമാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു ജയകൃഷ്ണൻ വളരെ നന്നായിട്ട് സംസാരിച്ചു. രക്ഷകർത്താക്കൾ ഇവിടെ കൈപിടിച്ചുകൊണ്ട് ഈ സ്കൂളിലേക്ക് വന്ന കുഞ്ഞുങ്ങൾക്ക് ഈ വർഷം പ്രവേശനോത്സവം എന്ന് പറയുന്ന ദിനത്തിൽ അവരെ മാനസികമായിട്ട് സന്തോഷമുളവാക്കി അവർ സ്കൂളിന്റെ ഭാഗമാണ് എന്നുള്ളതിന് ഒരു നല്ല ഒരു ശക്തമായ മുന്നൊരുക്കമാണ് ഇവിടുത്തെ അധ്യാപകർ.
ചലച്ചിത്ര ഗാന നിരൂപകനായ ടി എം സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീജ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ബി പ്രദീപ് കുമാർ കുറത്തിക്കാട്, സബിത മണിക്കുട്ടൻ, ജീതു, അനീസ, ഷീന, അൻസലന തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. C D Net News, Kayamkulam.